കലാമണ്ഡലത്തില് ഓട്ടം തുള്ളല് പഠിച്ച ഒരുത്തി. ഇവള് ഓട്ടം തുള്ളലാണ്, എന്തൊരു തുള്ളലാ പഠിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പിന്നീടാണ് അത് അറിഞ്ഞത്. നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ പറയാം, മറിമായ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബിലെ ഒരു സാധനമൊക്കെ പോകുന്നുണ്ടല്ലോ, അതെല്ലാരും കാണുന്ന സാമാന്യം തെറ്റില്ലാത്ത ഒരു പ്രോഗ്രാംസ് ഒക്കെ നടന്ന നല്ല ആർട്ടിസ്റ്റുകൾ അതിനകത്ത്.
സുഹൃത്തുക്കളെ, ഇപ്പൊ ഇത് ആരാ നിങ്ങൾക്ക് വല്ല പിടുത്തം കിട്ടിയോ?
അതായത്
ഇതാണ് നമ്മുടെ kalamandalam sathyabhama.
Niyas
Kalamandalam തന്നെ. ഇനി കലാമണ്ഡലം എന്ന് പറയുന്ന പേര് നിങ്ങൾ വെച്ചു പോകരുത്. ആ പേര് വെച്ച് നിങ്ങൾ കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചറായിട്ട് വർക്ക് ചെയ്യരുതെന്ന് കലാമണ്ഡലം തന്നെ നേരിട്ട് പറഞ്ഞ, അങ്ങനെ നേരിട്ട് അവാർഡ് കൊടുത്ത ഒരു ആയമ്മയാണ് ഈ kalamandalam sathyabhama എന്ന് പറയുന്നത്. നമുക്കിനി കലാമണ്ഡലം ഞാൻ എന്തായാലും വെട്ടിക്കളയുന്നു. sathyabhama teacher dance teacher ആയതുകൊണ്ട് മാത്രമാണ് ടീച്ചർ എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ sathyabhama ടീച്ചർ അസൽ ജാതീയതയുള്ള കറുത്ത നിറമുള്ള ആളുകളെ കണ്ണെടുത്ത കണ്ടുകൂടാത്ത ഒരു പ്രത്യേക വർഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. നമ്മുടെ കലാമണി ചേട്ടൻ അനിയനില്ലേ, ആർ എൽ വി രാമകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ ഡാൻസിനെ കറുത്ത കാക്കയെ പോലെയാണ് ആർ എൽ വി രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ ടീച്ചറാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മുടെ പൃഥ്വിരാജിന്റെ അമ്മയെ പോലും അധിക്ഷേപിക്കുന്ന വർത്തമാനം ഉണ്ടായിരുന്നു. ഏ അമ്മ ഒരുപാട് പേർക്ക് ഞാനായിട്ട് പറയുന്നില്ല, അങ്ങനെ അമ്മ അതൊരു വൃത്തികേടൊക്കെ പറഞ്ഞ ഒരു സ്ത്രീയാണത്. അങ്ങനെ വൃത്തികേടൊക്കെ പറഞ്ഞ് നിർത്തിയിട്ടില്ല. ഇപ്പോഴത്തെ നമ്മുടെ നടി സ്നേഹ sreekumar എന്ന് പറയുന്ന ഒരാളുണ്ട്. ഏ ഇതാണ് ആള്, സ്നേഹ sreekumar. കണ്ടില്ലേ? ഈ സ്നേഹ ശ്രീകുമാറിനെ ഒരു തടിച്ച സ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് അധിക്ഷേപിക്കുകയാണ്. ഇരുന്ന് ലൈവിൽ ഇരുന്ന് അധി അധിക്ഷേപിക്കുകയാണ്. എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്, ഈ ആയമ്മയുടെ അടുത്തേക്ക് ഇപ്പോഴും ആളുകൾ കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കാനും മറ്റൊക്കെ വിടുന്നുണ്ടെന്നാണ്. ഇവർക്ക് സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ കാര്യമാത്ര പ്രസക്തമായിട്ട് എന്തൊക്കെയോ അസുഖമുണ്ടെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. എന്തായാലും എന്താണ് ഈ നടി ശ്രീകുമാറിനെ, നമ്മുടെ സ്നേഹ ശ്രീകുമാറിനെ ഈ ഒരു എന്താ പറയുക കുലസ്ത്രീ പറഞ്ഞു തരുന്നത് കേട്ടു.
അബൂബക്കറുടെ മകൻ നിയാസ് അസാധ്യ കലാകാരനാണ്. പിന്നെ ഉണ്ണി, ഉണ്ണി എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റാണ്. നല്ല മർമ്മ സംസാരിക്കുന്ന ഭയങ്കര ആർട്ടിസ്റ്റാണ്. പിന്നെ ആരാ അതിലെ മൂന്നാലഞ്ച് പേരുണ്ട്, എല്ലാവരുടെ പേരും എനിക്ക് അറിഞ്ഞൂടാ.
ഇവരെ മാത്രം ഇഷ്ടമല്ല.
അതിനകത്താണ് ഞാൻ പറയുന്ന ഈ കക്ഷി അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിച്ച് എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടൊരുത്തി. അവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പൂത്ത കവളും ആകപ്പാടെ ഉരുണ്ടു പുരട്ടിയിരിക്കുന്ന ഒരുത്തി. ഇവള് വന്നിട്ട് എന്നെ പറഞ്ഞ എന്താ അറിയോ, അതായത് ഈ സ്ത്രീ, ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ടുണ്ടടി അതിന്, നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട്.
നോക്കി എന്തൊരു സംസ്കാരം എന്ന് ആലോചിച്ച് നോക്കി. ഈ സ്ത്രീ എന്ന് പറഞ്ഞത് ആയമ്മയ്ക്ക് ഇഷ്ടമായില്ല. ഇവരെ വിശേഷിപ്പിക്കേണ്ടത് ഈ സ്ത്രീ ഒന്നൊന്നല്ല അത്രേ, ഇവരേതൊരു ദേവനർത്തകി എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് മാത്രമേ എഴുതാൻ പാടുള്ളൂ. ഇവരെ സ്വഭാവത്തിനെതിരെ സ്നേഹ sreekumar ഒരു പോസ്റ്റ് ഇട്ടു.
വൃത്തിയായിട്ട് നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടോ? സോഷ്യൽ മീഡിയയിലുള്ള മറ്റാളുകൾ വിമർശിക്കുകയും മറ്റൊക്കെ ചെയ്യും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഇതിനെതിരെ ഇവരിപ്പോ പറയുന്ന വർത്തമാനം, സംസ്കാരം എന്ന് പറഞ്ഞ സാധനം നാല് വീടിന്റെ അപ്പുറത്തൂടെ ഇവർക്ക് പോയിട്ടില്ല. ഇവരെ മുമ്പിലൊക്കെ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി പിള്ളേരെ പറഞ്ഞയക്കുന്ന ആൾക്കാരെ കണ്ടാണ്ടല്ലോ പതിനായിരം പ്രാവശ്യം കുളിക്കേണ്ടി വരും.
ഇതെല്ലാം എന്റെ ഫോണിലുണ്ട് കേട്ടാ. നീ പറഞ്ഞതെല്ലാം ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനാണല്ലോ എനിക്ക് ഈ അവസരം വരുന്നുള്ള നീ വിചാരിച്ചില്ല അല്ലേ? ഏ വിചാരിച്ചാ നീ ഇത് കേക്കണം. അതിന് തന്നെയാണ് ഞാൻ പറഞ്ഞത് പറയണത്. ഈ സ്ത്രീ എനിക്ക് കേസുള്ള എന്റെ എതിർ കക്ഷിയുടെ കൂടെ ഒന്ന് കളിക്കാവാ. ഉം എന്തു പറ്റി കളിക്കാൻ? എന്തു കളിക്കാൻ പാടില്ലാത്ത? നിനക്ക് ഡാൻസിന് ഇന്റർവ്യൂവിന് ചെന്നിട്ട് കിട്ടാണ്ടല്ലേ നീ ഓട്ടം തുള്ളലെടുത്തേ. എന്നിട്ട് നീ എന്തെന്ന് തുള്ളിക്കൊണ്ട് നടക്കണേ ഇപ്പോ? നീ ഓട്ടം തുള്ളലാണോ തുള്ളുന്നേ? കലാമണ്ഡലത്തിൽ
എങ്ങനെയുണ്ട്? ഇവര് ഡാൻസിന് ഓട്ടം തുള്ളൽ പഠിച്ചു. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളല്ലേ. ആ ഓട്ടം തുള്ളൽ പഠിക്ക പഠിച്ചതിന്റെ ഭാഗമായിട്ട് ഈ തടിച്ചുരുണ്ട സ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് അധിക്ഷേപിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബോഡി ഷെയ്മിങ് ആണ്. ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ബോഡി ഷെയ്മിങ് ആണെന്ന് ഈ ആയമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അബദ്ധമായിട്ടുള്ള കാര്യം. കഴിഞ്ഞിട്ടില്ല, ഇവരെ അഹങ്കാര വർത്തമാനം ഇനിയും തീർന്നിട്ടില്ല. ഒരെണ്ണം കൂടി ഞാൻ കേൾപ്പിച്ചുതരാം, കണ്ടോ?
അല്ല, മേഡത്തിന്റെ മുമ്പ് ഈ കല അഭ്യസിക്കാൻ വരുന്നവര്, കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറയും ഞാൻ. മോൾ മത്സരത്തിന് പോണ്ട, പഠിച്ചോ, പഠിച്ച നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോ പ്രശ്നമില്ല.
അവർ അവരാ.
കണ്ടില്ലേ? കളിച്ചോളൂ, അമ്പലങ്ങൾ ക്ഷേത്രങ്ങളൊക്കെ പോയി കളിച്ചോ, പക്ഷെ മത്സരിക്കാൻ അങ്ങോട്ട് പോണ്ട. കറുത്ത പെൺകുട്ടികൾക്ക് മത്സരിക്കാനുള്ള യോഗ്യതയൊന്നുമില്ല എന്നാണ് ഈ ഒരു തള്ളച്ചിയുടെ വർത്താനം. കഴിഞ്ഞിട്ടില്ല, സത്യഭാമയുടെ വിവാദ പരാമർശം തുടങ്ങുന്നത് ആർ എൽ വി രാമകൃഷ്ണനെതിരെയായിരുന്നു. വൃത്തിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്തവനായിട്ടുള്ള ആർ എൽ വി രാമകൃഷ്ണനെ കണ്ണെടുത്താ കണ്ടുകൂടാ, വെളുത്തു എന്ന് എന്താ പറയുക അവകാശപ്പെടുന്ന, അല്ലെങ്കിൽ വെളുത്തത് മാത്രമാണ് സൗന്ദര്യം എന്ന് വിശ്വസിക്കുന്ന ഈ ആയമ്മയ്ക്ക് കറുത്തു പോയ നമ്മുടെ കലാമണി ചേട്ടന്റെ അനിയനെ കണ്ണെടുത്താ കണ്ടുകൂടാ. അതിനന്ന് പറഞ്ഞ വൃത്തികെട്ട വാക്കുകൾ ഒന്നുകൂടി കേട്ടു.
ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരം നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകറ്റി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാട്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള തയ്ക്കും.
എങ്ങനെയുണ്ട്? പെറ്റ തള്ള സൈക്കിളേ. ഞാനൊക്കെ വിചാരിക്കുന്നത് ഈ സമയത്ത് കലാമണി എന്ന് പറയുന്ന നടനൊക്കെ ആ സമയത്തുണ്ടെങ്കിൽ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കില്ല, പോയിട്ട് രണ്ടാണ്ട് കൊടുത്തേക്കും.
അതോട് കൂടിയിട്ട് ആയമ്മയുടെ ഈ വർത്താനം പറഞ്ഞ ആ നാവൊക്കെ ഉണ്ടല്ലോ, ആ നാവൊക്കെ അരിഞ്ഞിടേണ്ട സ്വഭാവമാണ്. ഈ ഞാൻ വിചാരിച്ചത് അന്നൊരു അബദ്ധം പറ്റിയതാണ്. ഈ പറഞ്ഞ എന്താ, രാമകൃഷ്ണന് കറുത്ത നിറമാണ്, കാക്കയുടെ നിറമാണ്. കാക്കയുടെ നിറം കറുത്ത നിറം, എന്താണ്ട് സ്ത്രീയെ, എന്താണ് തള്ളച്ചിന്ത ഇത്ര വലിയ മോശമാണോ കറുത്ത നിറം? നിങ്ങൾക്ക് എന്താണ് ഈ കറുത്ത നിറത്തോടത്തുള്ള ദേഷ്യം? വെളുത്തത് മാത്രമാണ് ശരി എന്നുള്ള തോന്നലാണ് ഇപ്പോഴും ഈ ആയമ്മ കുത്തിരിക്കുന്നത് ആണെന്നേ. അതാണ് പോയി പോയി അവസാനം നമ്മുടെ ആ നടിക്കെതിരെ കൂടി ഇമ്മാതിരി വർത്തമാനങ്ങളൊക്കെ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു നാണവും മാനമില്ലാതെ അസല് തെറി വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രതിഷേധം ഉയരേണ്ടതാണ്. ഇവർക്കെതിരൊക്കെ അസലായിട്ട് പ്രതിഷേധം ഉയരണം. ഇവർ ഇമ്മാതിരി വർത്തമാനങ്ങളൊക്കെ നിർത്തിക്കണം. കൃത്യമായിട്ട് കേസുമായിട്ടൊക്കെ ഇവരെ മുന്നോട്ട് പോകണം. വേണ്ടത് ഇവരെ പണി മുടക്കുക എന്നുള്ളതാണ്. അതിന് ഒരല്പം നട്ടലുള്ള രക്ഷിതാക്കളൊക്കെ വേണമെന്നുകൂടി ഞാൻ പറയും. കാരണം ഇമ്മാതിരി ജാതി ചിന്തയുള്ള, ഇമ്മാതിരി നിറങ്ങളോടൊക്കെ വളരെ ദേഷ്യമുള്ള, കറുത്ത ആളുകളെ കണ്ണെടുത്താ കണ്ടുകൂടാത്ത, തടിച്ച ആളുകളെ കണ്ണെടുത്താ കണ്ടുകൂടാത്ത, വെളുത്തത് മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഇത്തരം ചിന്താഗതിയുള്ള ആളുകളുടെ മുമ്പിലേക്കൊക്കെ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ എന്ത് ധൈര്യത്തിന് പുറത്താണ് നിങ്ങൾ പറഞ്ഞേക്കുന്നത്? ചിലപ്പോൾ കറുത്തു പോയതിന്റെ ഭാഗമായിട്ട് അടിച്ച് കൊന്നുകളയില്ലേ ഈ ആയ്മ? എന്താ സംശയം? ഈ ആയമ്മ ഈ ഒരു സ്വഭാവം വെച്ചാണെങ്കിൽ അത് ചെയ്യില്ലേ? ചെയ്തു കളയും. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ഇവരെ മുമ്പിലേക്കൊക്കെ കുട്ടികളെ ഡാൻസ് പഠിക്കാനും മറ്റും വിടുന്ന ആൾക്കാരുണ്ട് ഇപ്പോഴുണ്ടെന്നാ കേൾക്കുന്നത്. നമിച്ചു, അവരോടൊക്കെ നമിച്ചു എന്നല്ലാതെ എനിക്ക് വേറൊന്നും പറയാനില്ല. എന്തായാലും സുഹൃത്തുക്കളെ, ബബായ്.